ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ കുഴപ്പമില്ല. നമ്മളിപ്പോഴും ഹോസ്പിറ്റലാണുള്ളത്. നമ്മൾ ഡിസ്ചാർജ് ആയിട്ടില്ല. അപ്പോൾ ഞാനിത് ഉപ്പാക്കുള്ള ചായക്കടയൊക്കെ മേടിച്ചിട്ട് ഞാൻ നേരെ റൂമിലോട്ട് വന്നു. അപ്പോൾ തന്നെ ഡോക്ടറൊക്കെ വന്നു. ഡോക്ടർ വന്നിട്ട് പിന്നെ ബ്ലഡ് കുറച്ച് കുറവാന്ന് പറഞ്ഞു കേട്ടോ ടെസ്റ്റ് ചെയ്തപ്പോൾ. അപ്പോൾ ഉപ്പാക്ക് ബ്ലഡ് കയറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് ബ്ലഡ് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രാമപുരത്തേക്കാണ് കേട്ടോ പോണത്. ഇത് എവിടെ സ്ഥലം എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നേരെ മറ്റേ ഞാനുള്ള കാരണം മറ്റേ ജാബിക്കും ജാഷിക്കാണ്, ഇവരിലാരെങ്കിലും ഒരാളാണ് പോവാറും മേടിക്കാറൊക്കെ കേട്ടോ. ഇതുപോലെ ഉപ്പാനിടയ്ക്ക് വെള്ളം കുത്തിയെടുക്കാനും ബ്ലഡ് കയറ്റാനും വേണ്ടിയിട്ട് ഇവിടെ മദറിൽ തന്നെ കേട്ടോ കൊണ്ടുവരാറ്. പാലുവയിൽ ട്രീറ്റ്മെൻറ്റുള്ള സമയത്തായാലും ബ്ലഡ് കയറ്റാനും വെള്ളം കുത്തിയെടുക്കാനും മദറിലോട്ടാട്ടോ കൊണ്ടുവരാറ്. അപ്പോൾ എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ജാബിക്കാക്ക് വിളിച്ചപ്പോൾ കിട്ടിയില്ല. ജാഷിക്കാക്ക് വിളിച്ചപ്പോൾ ജാഷിക്ക പറഞ്ഞു നീ ഓട്ടോയിൽ പോയാൽ മതി, അവിടെ അവർ പറഞ്ഞ് അവരോട് ചോദിച്ചാൽ അവർ അവിടെ കൊണ്ടുവന്ന് ഇറക്കി തരികയും ചെയ്യും, അവരവിടെ വെയിറ്റ് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ സ്ഥലം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മറ്റേത് എനിക്ക് ആദ്യമേ സ്കൂളില്ലാത്ത കാരണം കേട്ടോ ഞാൻ വന്ന് നിന്നത്. മറ്റേത് ഇവിടെ ജാബിക്കല്ലെങ്കിൽ ജാഷിക്കാണ് ഇവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടാവാറ്. ഇതിപ്പോൾ ഞാൻ ഉള്ള കാരണം അവരില്ല കേട്ടോ, ഞാനാണുള്ളത്. പക്ഷെ അവർ വരും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കുകയാണെങ്കിൽ മേടിച്ച് തരും. അതുപോലെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഉപ്പാനെ കണ്ടിട്ടൊക്കെ പോകും കേട്ടോ. പിന്നെ ബാബി പനിച്ചിട്ട് ബാബിക്ക് തീരെ വയ്യ. ബാബിക്ക് നല്ല പനിയും ജലദോഷവും, അതുപോലെ തന്നെ ഓസിനും പനി വന്നിട്ടുണ്ട്. ഇനി അമ്മിമോൻക്കും കൂടി കിട്ടാനുള്ള, അമ്മിമോൻക്ക് എന്തോ ജലദോഷമൊക്കെ തുടങ്ങിയെന്ന് ബാബി പറഞ്ഞായിരുന്നു കേട്ടോ വിളിച്ചപ്പോൾ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇപ്പോൾ നമ്മൾ യെല്ലോ ബേബി ഇതേ ഓരോ ഭാഗങ്ങൾ കണ്ടിട്ട് ആദ്യം കുറേ സംശയങ്ങൾ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലഡ് ടാങ്ക് കേട്ടോ. കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നതും വരുന്നതൊക്കെ. ഈ സ്ഥലം പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിവിടെ കുറച്ച് എല്ലാടെ കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ ഗൈസ്, കണ്ടു നോക്കണം.
വാടി, എന്തിനാ കരയണ്? എന്തിനാ കരയണ്? വാ വാടി. ഞങ്ങ പോട്ടെ, ഞങ്ങൾ പോട്ടെ.
എന്തിനാണ് നമ്മൾ യെല്ലോ ബേബി കരഞ്ഞതെന്ന് വെച്ചാൽ മൂപ്പരാളുണ്ടല്ലോ, ഞാൻ അവളെ കൂട്ടാതെ കയറി, അവൾ ചെരുപ്പൂര് വരുമ്പോഴത്തേനും ഞാനത് കയറി പേയ്മെൻ്റൊക്കെ ചെയ്ത് അവിടെ ഇങ്ങനെ അവരോട് പകരം ബ്ലഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെ പറ്റി ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ കയറ്റി, ഞാൻ അവളെ കൂട്ടാതെ കയറിയത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കയറിയല്ലോ, അവളെ കൂട്ടിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ മുട്ടായി മേടിക്കാൻ പോകുന്നതിനപ്പോൾ എൻ്റെ കുട്ടി വേഗം വന്നിട്ടോ. അപ്പോൾ അവളതായിട്ടാണ് ഇത് ഹോസ്പിറ്റലിൽ നിന്ന് അവർ കൊടുത്തു വിട്ടാണ് കേട്ടോ. ബ്ലഡ് സാമ്പിളായിട്ട് കൊടുത്തയച്ചതാണ് അവർ. അപ്പോൾ അതും പിടിച്ചിട്ട് എൻ്റെ മോളിങ്ങനെ മെല്ലെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ പിന്നെ മുട്ടായി ആയി. പിന്നെ അടുത്ത ടോപ്പിക്ക് പോയപ്പോൾ തന്നെ നമുക്ക് ബ്ലഡൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മളോട് അവിടെ ഒരു മുക്കാൽ മണിക്കൂർ നമ്മളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ആ നേരം വരെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോ ഒക്കെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എടുത്ത് അങ്ങനെ നമുക്ക് ബ്ലഡൊക്കെ കിട്ടി ഗൈസ്. അപ്പോൾ നമ്മൾ ഓട്ടോ ചേട്ടൻ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എൽന ബേബി ആദമും പിന്നെ അവിടെ കളി തുടങ്ങിയിട്ട് ഗൈസ്. കാരണം അവൾ കയറണം, അവൾ വരണില്ല, അവളിപ്പോൾ ഒരു രക്ഷയില്ല. എൻ്റെ എൽന ബേബിനെ കൊണ്ട് ഒരു രക്ഷയില്ല, അങ്ങനത്തെ കുട്ടിയാണ് അവൾ. അപ്പോൾ അവളിതേ കയറി പോവണ്, വരണില്ല. അപ്പം ഞാൻ പോവണം, നീ ഇവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചിട്ട് ഞാൻ ഓട്ടോയിൽ കയറിയിട്ട്, ഞാൻ ഓട്ടോ കയറണ കണ്ടപ്പോൾ മൂപ്പരാൾ അവിടെ നിന്ന് ഓടിപ്പോന്നിട്ടോ. പിന്നെ ചെരുപ്പൊന്നും മൂപ്പരാൾ ഇട്ടില്ല, ചെരുപ്പൊക്കെ എൻ്റെ കയ്യിലാണ് കേട്ടോ തന്നത്. മൂപ്പരാൾ ചെരുപ്പിട്ടില്ല, എന്നോട് കൈ പിടിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് തന്നെ പോകണം. അപ്പം ഞങ്ങളിതേ നമ്മൾ സിസ്റ്റർമാരെ കയ്യിൽ നമ്മൾ ബ്ലഡ് അവിടെ കൊടുത്തിട്ട് നമ്മളിനി നേരെ റൂമിലോട്ട് പോകണം. പിന്നെ എല്ലാ ബേബിക്ക് ഫുഡ് കൊടുത്തിട്ടില്ല ആദമിനും. പിന്നെ നമുക്കിനി അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ക്യാൻറ്റീനിൽ പോയി. അവൾക്ക് ആദം ഉറങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ ആദം ഉറങ്ങി, എല്ലാ ബേബി ഉറങ്ങി. അപ്പോൾ എല്ലാ ബേബി ഉറങ്ങിയിട്ട് അവൾക്ക് ചോറ് കൊടുക്കാൻ പോയി. നല്ല കുട്ടിയായിട്ട് ചോറ് നേർന്നത്. അപ്പോൾ ഒരു കുട്ടി കേക്കും ജ്യൂസും കുടിക്കുന്നുണ്ട്. പിന്നെ മോൾ ചോറ് തീറ്റവിടെ നിർത്തി. പിന്നെ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് കപ്പ് കേക്കും മേടിച്ചിട്ട് വരണം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ആദമിന് എന്തായാലും ചോറ് ഞാൻ എണീറ്റിട്ട് വന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാ ബേബി എന്തായാലും ചോറ് കുറച്ച് കഴിച്ചു. പിന്നെ അവൾ നേരെ കേക്കാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കാണാം. ഒരു 4 മണിയായപ്പോൾ നല്ല കാറ്റും മഴക്കാറും ഇടിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മദറിൻ്റെ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ജാബിക്ക് പറഞ്ഞ അവിടെ നല്ല മഴയായിരുന്നു. അതുപോലെ വാടാനപ്പള്ളി വിളിച്ചപ്പോൾ അവർ നല്ല കാറ്റും മഴയാണ് അവിടെയെന്ന്. പക്ഷേ ഇവിടെ നല്ല കാറ്റും അതുപോലെ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങളെ മാമാടുക്ക് നോമ്പറക്കൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ഉള്ളതല്ലേ, ഇവിടെ ഒരു മാമ ഉണ്ട്, തൃശ്ശൂർ മാമാടെ വീടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ടേക്ക് നോമ്പറക്കാൻ എന്നെ വിളിച്ച്, ഞാനിവിടെ ഉള്ള കാരണം ഞാൻ തൃശ്ശൂരുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാനും മക്കളും അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഓട്ടോ ഒക്കെ വിളിച്ച് കയറി. അപ്പോൾ നല്ല മഴക്കാറ്, നല്ല അടിപൊളി മഴക്കളല്ല, നല്ല ഇടി വെട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ പോകണമെന്ന് വെച്ചപ്പോൾ ഉമ്മ എന്താ പറഞ്ഞ്, ഈ വിളിച്ചല്ലേ പോവാണ്ടിരിക്കുക എങ്ങനെയെന്ന്, നീ പോയിക്കോ, ഇടി ഓട്ടോറിക്ഷയിലല്ലേ, അതൊന്നും പ്രശ്നമില്ല. പിന്നെ ഇടിയൊക്കെ നിന്നിട്ട് അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ പിന്നെ നല്ല കാറ്റും നല്ല തണവൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല വേനൽ മഴ നല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി ഇത് എന്തൊക്കെയാണാവോ വരാൻ കിടക്കുന്നത്, എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ പിന്നെ നമ്മുടെ ഇത് അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദമും എല്ലയും ഞാനും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചിങ്ങോട്ട് വരികയും വേണം. അമ്മ പറഞ്ഞു, ഈ അവിടെ നിൽക്കരുത് കേട്ടോ, ഉപ്പാക്ക് വയ്യാത്തല്ലേ, ഇനിയിപ്പോൾ ഉമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഈ പോയാലും അവിടെ നിൽക്കരുത് കേട്ടോ, എൻ്റെ സ്വഭാവം വെച്ച് ഞാനവിടെ നിൽക്കും, അതുകൊണ്ട് ഉമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അവിടെ എത്തിയിട്ട് ഇവിടെ എല്ലാ മക്കളും ഉണ്ട്, കുട്ടികളെല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഫോണ് കാണും കേട്ടോ. ഫോണ് കാണുമ്പോൾ എന്താ ഒത്തൊരുമാരെ അല്ലേ. അങ്ങനെ നമ്മുടെ ദേ നോമ്പ് തുറക്കുള്ള ഐറ്റംസ് എല്ലാം അവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ വെള്ളം കലക്കിയതൊക്കെ അവിടെ റെഡിയാക്കി കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മുടെ ചക്രമത്ത ചക്രമത്തയും മുന്തിരിയും ഓറഞ്ചും ഈത്തപ്പഴയും അതുപോലെ തന്നെ നല്ല സമൂസയും കട്ട്ലേറ്റും എല്ലാം നമ്മളോട് ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോ സ്ഥലത്തേക്ക് നമുക്ക് തന്നെ കൊണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ഇതൊട്ടും പ്രതീക്ഷിക്കാതെ കൂടിയൊരു നോമ്പറക്കലാണ് കേട്ടോ. ഞാൻ ഉപ്പാനെ ഉമ്മാനായിട്ടിവിടെ ഹോസ്പിറ്റലിൽ മദറിലാണുള്ളത്. അപ്പോൾ മാമ ഞാനവിടെ ഉള്ളത് അവർക്കറിയാം. അപ്പോൾ അവരങ്ങനെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന ഒരിക്കലും വിചാരിച്ചില്ല, കാരണം നല്ല മഴയും ഇടിയും മഴക്കാറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ട് എത്തിയിട്ട് ഇവിടെ എത്തിയപ്പോൾ മഴയൊന്നുമില്ല. അപ്പോൾ അതേ കുട്ടികളെല്ലാം ഭയങ്കര കളിയാണ്, കാരണം എല്ലാ കുറേ ആൺകുട്ടികളുണ്ട്, അവർക്ക് പറ്റിയ കളിക്കാനുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ ആദമിന് ഐദോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഉണ്ണിനെ. കാരണം ഞങ്ങൾ ഇതിന് മുമ്പ് ഇവിടെ നിൽക്കാൻ വന്നിട്ട് അവർ നല്ല കമ്പനി ആയതാണ്. അപ്പോൾ അവൻ പറഞ്ഞത് തൃശ്ശൂർക്കാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഐദോൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി എന്നാട്ടോ എൻ്റെ മോൻ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ജാസ്മിനത്തെ അവിടെ നമുക്ക് തരിക്കനൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരു റൂമിലാണ് കേട്ടോ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് എന്താണ് സംഭവിക്കാന്ന് നമുക്കറിയില്ല.
അങ്ങനെ എല്ലാവരും വലിയവരൊക്കെ ഒരു സ്ഥലത്ത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്ലേസ് ആയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ
അപ്പം നമ്മൾ ഫസ്റ്റത്തെ നോമ്പറക്കൽ ഒക്കെ കഴിഞ്ഞു, ചായ കുടിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കൂടി കുട്ടികളായിട്ട് ചേർത്ത് പിന്നെ വർത്തമാനം പറഞ്ഞിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഫോണിലൊക്കെ ആയിട്ട് കൂടുതലും. പിന്നെ വലിയവരൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ ഞാൻ എന്താ പറയുക സജനാത്താനെ ജാസ്മിത്താനെ കണ്ടിട്ട് കുറേ കാലമായിട്ടോ. മറ്റവരൊക്കെ പിന്നെ ഞാൻ പൂരത്തിനന്ന് വന്നപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റവരെ കണ്ടിട്ട് കുറേ ദിവസമായപ്പോൾ അവരായിട്ടൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ ടൈം പോയി. പിന്നെ നമുക്കിത് ഈ ചായ കുടിക്കാൻ വേണ്ടി നല്ല നൂൽപുട്ടുണ്ട്, പത്തിരി ഉണ്ട്, പൊറാട്ട ഉണ്ട്, ബീഫ് കറി ഉണ്ട്, അതുപോലെ തന്നെ അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചിക്കൻ കറി കുട്ടിക്ക് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമായി.
Happy birthday to you, happy birthday to you, happy birthday to you.
ചിരിക്ക് ചിരിക്ക് ചിരിച്ച കൊടു കൊടുത്തു കൊടുത്തു കൊടുത്തോ.
അങ്ങനെ അതേ ഹൈദുമോൻ്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കേക്ക് കട്ടിങ് കൂടി നമുക്ക് കാണാൻ പറ്റി, അതിൽ നമുക്ക് കൂടാൻ പറ്റി പ്രതീക്ഷിക്കാണ് നമുക്കിതെല്ലാം ഉണ്ടായത്. അങ്ങനെ നമ്മളിത് ഇവിടുന്ന് ടാറ്റ ബബായി പണ്ട് പോയി, കാരണം അവിടെ ഉപ്പാക്കും ഉമ്മാക്കും ഫുഡ് അടിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ ആക്കിയിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പം പിന്നെ മാമ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ടാറ്റ ബബായി പറഞ്ഞ് പോവുകയാണ്. അപ്പം ഞങ്ങളിത് ഈ സ്കൂട്ടിയിലാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് അടുത്താണ്, ഇവിടുന്ന് അധികം പോകാനൊന്നുമില്ല, ഇവിടെ അടുത്ത നഗറിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു വീട്. അങ്ങനെ അവർ കുറേ പറഞ്ഞു നിൽക്ക് നാളെ പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മ പിന്നെ ഇൻഷാല്ല പിന്നെ വരാം, പിന്നെ ആദ്യം വെക്കേഷനല്ലേ, അപ്പോൾ നിൽക്കാൻ വായെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെ ഇൻഷാല്ല എന്തായാലും വരണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ടാറ്റ ബബായി പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ മാമ ഫുഡൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടുന്ന് ഉപ്പാക്കും മക്കളും ഫുഡൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വേറെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഉണ്ടായി. നമ്മൾ ഹോസ്പിറ്റലിലത്തെ വിശേഷങ്ങളെ കൂടെ തന്നെ അതും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നോമ്പർക്കലും കൂടി കൂടാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാതെ നമ്മളെ ഫാമിലി ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.